ഇതെന്ത് മെഷീനാണ് എന്നുള്ളതൊന്ന് ഹൈലൈറ്റ് ചെയ്തത്.
ഇത് sofa scrubbing plus carpet cleaner.
ആ, നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഈ സോഫയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിന്റെ എങ്ങനെയാണ് ഇത് ഫംഗ്ഷൻ എങ്ങനെയാണ് അപ്പോൾ?
ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ഇതിനകത്തിന്റെ സ്ക്രബിങ് വരുന്നത്.
ഓക്കെ
ഇതാണ് ഇതിനകത്ത് സ്ക്രബിങ് മെഷീൻ. ഇതാദ്യം ഇതാണ് മോട്ടർ സ്ക്രബിങ്.
ഓക്കെ,
ഇതിനകത്ത് രണ്ടാമത് ഫോം ഓണാക്കുക.
ഇത് മൊത്തം പതയാവൂല്ലേ?
അതെ അതെ, ഫോം ആയിട്ടായിരിക്കും വരുന്നത്.
ഓക്കെ, അപ്പം ഡസ്റ്റുകളെല്ലാം ഇളക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് അല്ലേ?
എല്ലാം ഇളകും. അതെ, ആദ്യത്തെ സ്വിച്ചാണ് വാക്കം.
ആ, ഓക്കെ ഓക്കെ.
അത് നേരെ വാക്കം ഓണാക്കുക. നേരെ ഇത് പ്രസ് ചെയ്ത് അങ്ങോട്ട് പിടിക്കുക. ഇവിടെ കാണാൻ പറ്റും. വേണ്ട വേണ്ട.
ഓ, ഇത് ഈ ഒരു മാറ്റം ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, ഇവിടെ വലിക്കുക.
ആ അതെ,
നമ്മളിപ്പോ വലിച്ച ആ ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ എവിടെ പോയി? അപ്പം ഉള്ളിലേക്ക് പോയി.
ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഇതിനകത്താണ് കളക്ട് ചെയ്യുന്നത്.
ഓക്കെ,
നേരെ ഇത് തുറന്ന് നമുക്ക് കാണാൻ പറ്റും. വേണ്ട, ഇതിനകത്ത് നമുക്കിത് ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്.
ആ, ഓക്കെ, ഓ ഓക്കെ.
10 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ഉണ്ടാവും അതിനകത്ത്.
10 ലിറ്ററിന്റെ ടാങ്കാണിത് അല്ലേ?
അതെ അതെ,
ഇവിടെ എന്തെങ്കിലും കെമിക്കലുണ്ടോ? അത് കെമിക്കലുണ്ട്, സോഫ ക്ലീനർ ഉണ്ട്.
കെമിക്കലുണ്ട്. അതെ, സോഫ ക്ലീനർ ഉണ്ട്.
അതേപോലെ തന്നെയാണ് കാർപ്പറ്റും. എന്താണ് ഇതിന് റേറ്റ് വരുന്നത്?
ഇതൊരു
ഇത് എങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഇത് മേടിക്കുന്നതുകൊണ്ട് ഗുണം എന്നൊന്ന് പറയാമോ?
അതുപോലെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ്, അതുപോലുള്ള ഹോട്ടൽസ്, അതുപോലെയാണ് നമുക്കിത് കൂടുതൽ അവർക്ക് യൂസ്ഫുൾ ആവുന്നത്.
ആ, ഓക്കെ, ഹോട്ടൽസ് യൂസ്ഫുൾ ആകും അല്ലേ? നമസ്കാരം, ജോമിയാണേ. നമ്മൾ ഇന്നൊരു മിഷൻ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഇവോൾവ് ഹൈജീനിലേക്ക് വന്നത്. നമ്മുടെ എറണാകുളത്തുള്ള സ്ഥാപനമാണ്. നമ്മൾ ഇതിനോടകം തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മിഷൻ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അഭിജിത്തേക്ക് വന്നേ. നമസ്കാരം.
നമസ്കാരം സാർ, സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഇതെന്ത് മിഷനാണ് എന്നുള്ളതൊന്ന് ഹൈലൈറ്റ് ചെയ്തത്.
ഇത് sofa scrubbing plus carpet cleaner.
ആ, നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഈ സോഫയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഈ സോഫ എങ്ങനെയാണ് ക്ലിയർ ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, കാണിച്ചു കൊടുക്കാം.
കാർപ്പറ്റ് അതുപോലെ അതുപോലെ തന്നെ കാറിന്റെ ചെയർ, അതുപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലെ ഇതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ അല്ലേ?
അതെ, കാർപ്പറ്റ് ചെയ്യും. ചെയർ, ആ റെസ്റ്റോറൻറ്റ്സിലെ ചെയർസ്. ആ അതെ അതെ,
ഇത് എങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഇത് മേടിക്കുന്നതുകൊണ്ട് ഗുണം എന്നൊന്ന് പറയാമോ?
അതുപോലെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ്, അതുപോലുള്ള ഹോട്ടൽസ്, അതുപോലെയാണ് നമുക്കിത് കൂടുതൽ അവർക്ക് യൂസ്ഫുൾ ആവുന്നത്.
ആ, ഓക്കെ, ഹോട്ടൽസ്
അതെ,
യൂസ്ഫുൾ ആകും അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര ടൈം എടുക്കും ഇതുപോലെ ഒരു ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു സോഫ ഇത് ക്ലീൻ ചെയ്ത്?
ഇത് വളരെ ചെറിയ ടൈം മതി ഇത്രയും ചെയ്യണമെങ്കിൽ.
ആ, അപ്പം ഇത് ഇപ്പം നമ്മൾ ഇതിപ്പം നല്ല ഒരു പുതിയ സോഫയാണ്, അധികം ഡസ്റ്റൊക്കെ വന്നിട്ടുള്ള ഒരു സോഫയാണെങ്കിൽ അത് മൊത്തം നന്നായിട്ട് ക്ലിയർ ചെയ്ത് വരും അല്ലേ?
അതെ അതെ,
അത് ക്ലോത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അതോ
ആ ചെയ്തു കൊടുക്കാം. എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും?
അതെ, ആ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കാമോ എങ്ങനെയാണെന്നുള്ളത്?
ഇതിനകത്ത് രണ്ട് സ്വിച്ച് ഉണ്ട്, ഒന്ന് വാക്വം, ഒന്ന് ഫോം.
ആ, ഫോം.
നമ്മളിപ്പോൾ ആദ്യം ഫോമാണ് ഓണാക്കുന്നത്.
ഓക്കെ
ഇതാണ് ഇതിനകത്ത് സ്ക്രബിങ് മെഷീൻ. ഇതാദ്യം ഇതാണ് മോട്ടർ സ്ക്രബിങ്.
ഓക്കെ,
ഇതിനകത്ത് രണ്ടാമത് ഫോം ഓണാക്കുക.
ഇത് മൊത്തം പതയാവൂല്ലേ?
അതെ അതെ, ഫോമായിട്ടായിരിക്കും വരുന്നത്.
ഓക്കെ. അപ്പം ഡസ്റ്റുകളെല്ലാം ഇളക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് അല്ലേ?
എല്ലാം ഇളകും. അതെ അതെ അതെ,
ഓക്കെ. ഇത് എനിക്ക് തോന്നുന്നത് ഇതൊരു പുതിയ സോഫയാണ് എങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് മാറ്റങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
മാറ്റം കാണാൻ പറ്റും. അതെ അതെ,
ആ ഓക്കെ. അപ്പൊ ഇതുപോലെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു സോഫ മൊത്തം അടിച്ച്
5 മിനിറ്റ് വേണ്ട, അതിന് മുമ്പേ നമുക്ക് തീർക്കും അത്.
തീർക്കാൻ പറ്റും അല്ലേ?
പിന്നെ
നമ്മൾ ഈ ഒരൊറ്റ പോർഷൻ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, നേരെ ഓഫ് ചെയ്യാം. നമുക്ക് ഇതിന്റെ യൂസ് കഴിഞ്ഞു.
ഓക്കെ, ഓഫ് ചെയ്തു. ആ
ഇപ്പൊ ഹെവി സോയിൽ എന്തെങ്കിലും അഴുക്ക് സ്റ്റെയിൻ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ സ്ക്രബ് ചെയ്യേണ്ടി വരും.
ആ സ്ക്രബ് ചെയ്യേണ്ടി വരും.
അതെ അതെ, ഇതിപ്പോ അഴുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഒറ്റ സ്ക്രബ് ചെയ്താൽ മതി.
ആ, ഇത് ഒരുപാട് അഴുക്കില്ലാത്തതുകൊണ്ട്. ഓക്കെ, ഇനി ഇത് വാക്വം ചെയ്യണോ?
അതെ, ഇനി വാക്വം ചെയ്യാം.
ഓക്കെ.
ഇതാണ് നമ്മുടെ വാക്വം ടൂൾ വരുന്നത്.
ആ, ഇതൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നത് കാറിലേക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ എൻ്റെയൊക്കെ സീറ്റിന്റെ കാർ സീറ്റൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അഴുക്കാം.
അത് ഇത് എടുക്കാൻ നല്ലതായിരിക്കും.
ഇത് ഒരെണ്ണം എടുത്താൽ മതി അല്ലേ?
അത് മതി. നേരെ അത് നമുക്ക് നേരെ വാക്വം, ആദ്യത്തെ സ്വിച്ചാണ് വാക്വം.
ആ ഓക്കെ ഓക്കെ.
അത് നേരെ വാക്വം ഓൺ ആക്കുക. നേരെ ഇത് പ്രസ് ചെയ്ത് കൂടി പിടിക്കുക. ഇവിടെ കാണാൻ പറ്റും കണ്ടോ?
ഓ, ഇത് ഈ ഒരു മാറ്റം ഉണ്ടല്ലേ?
വേണ്ട. അതെ അതെ അതെ.
ആ, ഇവിടെ വലിക്കുക.
ആ,
ഓക്കെ, ഇത് വലിച്ചോണ്ട്. ഓ ഓക്കെ,
ഇതിങ്ങനെ വലിച്ച് ഫുള്ള് ഇതിനകത്തുള്ള എല്ലാ അഴുക്കും അതുപോലെ.
ഇത് ഇവിടെ വലിക്കുവാണല്ലേ? ആ അതെ.
അതെ, നമ്മളിപ്പോ സ്ക്രബ് ചെയ്ത വെള്ളവും കൂടെ നേരെ ഇതിനകത്തേക്ക് വലിച്ചെടുക്കും.
ഓ ഓക്കെ, അത്രയും പ്രഷറാണല്ലേ?
അത്രയും പ്രഷറാണ്. അതെ
ഓക്കെ. ഓ ഓക്കെ. ഇവിടെ മൊത്തം വലിക്കുക. ഇത് ഓരോ തരിയും ഇങ്ങനെ വരുന്നതാണ് കാണാൻ പറ്റും അല്ലേ? ഓരോ തുള്ളികളും ഇവിടെ വരുന്നുണ്ടല്ലേ?
അതെ
ഓ, ഇത് കൊള്ളാലോ. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ആൾക്കാർ ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ, നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത് എത്ര വെള്ളം പോകുന്നുണ്ട്. അല്ലെ, വെറുതെ നമ്മൾ പറയുന്നതല്ലല്ലോ, അത് കറക്റ്റ് അറിയാൻ പറ്റും നമുക്ക്.
ആ ആ ആ ഇത് മൊത്തം ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. മതി.
ചേട്ടാ ഇവിടെ തന്നെ നോക്കിയാ കണ്ടോ, നമ്മളിപ്പോ സ്ക്രബ് ചെയ്ത് അതുപോലെ വാക്യൂം ചെയ്താ രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ?
ആ അതെ. ആ, രണ്ടും ഒരു ചെറിയ ഡിഫറൻസ് അല്ലേ?
ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഇതിനകത്ത് ഒരുപാട് അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ അഴുക്കേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, പുതിയതാണ് എങ്കിൽ പോലും ഇതിനകത്ത് ഡസ്റ്റ് ഉണ്ട് അല്ലേ?
അതാണ് നമുക്ക് വ്യത്യാസം ഉണ്ടായത്. അതെ, വ്യത്യാസം മനസ്സിലാവും നമുക്ക്.
ഓക്കെ, അത് വ്യത്യാസം മനസ്സിലാവും.
അതെ,
ഓക്കെ, ഇതിന്റെ എങ്ങനെയാണ് ഇത് ഫംഗ്ഷൻ എങ്ങനെയാണ് അപ്പോൾ?
ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ഇതിനകത്തിന്റെ സ്ക്രബിങ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ക്രബിങ് ടൂള്.
ഓക്കെ, ഇത് നമ്മൾ ആദ്യം ചെയ്തത് ഫോം.
അതെ അതെ, ഇതിനകത്താണ് പ്ലസ് സ്ക്രബിങ്.
ആ
ഇതിനകത്ത് തന്നെ രണ്ടും ചെയ്യുന്നത്, ഫോമും വരും, അതുപോലെ തന്നെ സ്ക്രബിങ്ങും ഉണ്ട്.
ശരി. ആ ഓക്കെ.
ഇതാണ് ഇതിന്റെ ബ്രഷ്,
ആ ഓ, ഈ ബ്രഷ് വെച്ചല്ലേ?
ഇതാണ് ബ്രഷ്. അതെ, പിന്നെ ഉള്ളത് ഇതാണ് ഇതിന്റെ ഫോം അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി ഓക്കെ, ഫോം കൂട്ടാനും
നമുക്കിപ്പോൾ ഒരുപാട് ഹെവി സ്റ്റെയിൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ, അഴുക്ക് കറകളോ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഫോം വേണ്ടി വരും.
ഓക്കെ കുറച്ച്. ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഫോം കൺട്രോൾ ചെയ്യാം. അതെ,
നമ്മളിപ്പോൾ വലിച്ച ആ ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ എവിടെ പോയി? അപ്പം ഉള്ളിലേക്ക് പോയി.
അത് ഇതിന്റെ ഉള്ളിലേക്ക് വരും. ഇതിനകത്താണ് കളക്ട് ചെയ്യുന്നത്.
ഓക്കെ.
നേരെ ഇത് തുറന്ന് നമുക്ക് കാണാൻ പറ്റും.
ആ ഓക്കെ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
കണ്ടാ കണ്ടാ, നമ്മൾ ഇത്രയും ചെയ്തപ്പോഴും
ആ, അപ്പം ഇത്രയും കാണിച്ചപ്പോൾ തന്നെ ഇത്രയും വെള്ളം ഇവിടെ അഴുക്ക് ഇവിടെ കയറി വന്നു അല്ലേ?
ഇത്ര അഴുക്കായി. അതെ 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 അതെ,
ഓക്കെ. അപ്പം ഞാൻ ചോട്ടെ, ഇതിന് നമ്മൾ ഫോം അടിക്കുന്നതിന് മുമ്പ് ഇവിടെ എവിടെയെങ്കിലും നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ വെള്ളം, അതെവിടെയായിരുന്നു?
ആ അതെ, ഫില്ല് ചെയ്യുന്നത് ഇതിലാണ്. നമുക്കിത് ഇവിടെ ടാങ്ക് ഉണ്ട്, 10 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ഉണ്ട് അതിനകത്ത്.
ഓ ഓക്കെ, 10 ലിറ്ററിന്റെ ടാങ്കാണിത് അല്ലേ?
അതെ അതെ,
ഇവിടെ എന്തെങ്കിലും കെമിക്കൽ ഉണ്ടോ? അത് കെമിക്കലുണ്ട്, സോഫ ക്ലീനർ ഉണ്ട്.
കെമിക്കലുണ്ട്. അതെ, സോഫ ക്ലീനർ ഉണ്ട്. ആ
അതേപോലെ തന്നെയാണോ കാർപ്പറ്റും?
അതെ അതെ, കാർപ്പറ്റും സെയിം തന്നെയാണ്.
സെയിം ഇതാണ്.
അതെ അതെ.
അപ്പൊ ഇത് വെച്ചിട്ട് തന്നെ സ്ക്രബ് ചെയ്യുന്നു,
ഇല്ല, നമുക്ക് കാർപ്പറ്റിൽ ചെയ്യില്ല, ഇത് നമുക്ക് സോഫയിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
സോഫയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ, കാർപ്പറ്റ് അത് വേറെ ടൂളാണ്.
അപ്പം കാർപ്പറ്റിൽ എന്താ ചെയ്യണേ? വേറെ ടൂളാണ്.
അതെ അതെ
ഓക്കെ, അതിപ്പോ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് അല്ലെ?
അതെ.
എന്താണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇതൊരു 70,000 രൂപ എടുത്ത് തരും. അതെ അതെ.
70,000 രൂപ അടുത്ത് വരുന്നുണ്ട്. നമുക്ക് ഓൾ കേരള ഇത് ഡെലിവറി ഉണ്ട് അല്ലേ?
അത് എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
എത്ര ബൾക്ക് ക്വാണ്ടിറ്റി കൊടുക്കാൻ പറ്റുമോ?
ബൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
അതെ
അപ്പം നിങ്ങൾ അപ്പം ശരിക്കും ഇത് എനിക്കൊരു തോന്നിയിട്ട് ഒരു സ്മാർട്ട് ബയർ ആണെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു ബിസിനസ്സും കൂടിയാണ് അല്ലേ?
അതെ അതെ, നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്.
ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ അല്ലെ കാർപ്പറ്റ് എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് അല്ലേ?
അതെ അതെ. കാർപ്പറ്റ് ഇപ്പം അതെ, പള്ളികളിലൊക്കെ ആണെങ്കിലും കൂടുതൽ കാർപ്പറ്റുകൾ ഒരുപാടുണ്ടാവും.
ആ പള്ളികളിൽ അതെ,
അപ്പോൾ നമുക്കൊരു മെഷീൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ തന്നെ 2 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ മതി, കാർപ്പറ്റ് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരും.
ആ അതെ, നന്നായിട്ട് ക്ലീൻ ചെയ്തായിട്ട് കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അതുപോലെ റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ വേറെ എന്താണ് ഹോട്ടൽസ്, 5 സ്റ്റാർ ഹോട്ടലുകൾ, ഓക്കെ, കാറുകൾ, ആ ഓക്കെ, ക്ലീൻ ചെയ്യുന്ന, അതായത് കാർ വാഷ് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരെണ്ണം ബൈ ചെയ്ത് കഴിഞ്ഞാൽ പട്ടപ്പെട്ടെന്ന വണ്ടി ക്ലീൻ ചെയ്ത് കൊടുക്കാം.
ഹോട്ടൽസ്, ആ പിന്നെ അതെ, കാറിൻ്റെ സീറ്റുകളൊക്കെ ക്ലീൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് മെഷീൻ തന്നെയാണ്. അതെ ഉറപ്പാണ്. അതെ അതെ,
അപ്പോൾ ഒരു നല്ലൊരു ഏണിംഗ് ടൂളാണല്ലേ ശരിക്കും.
മെഷീൻ. അതെ അതെ അതെ.
അപ്പം ഇത് ഇവോൾവ് ഹൈജിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ സ്ക്രീനിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
ഓക്കെ,
നിങ്ങൾ കൊണ്ടുപോയി പഠിപ്പിച്ചു കൊടുക്കും ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നാ, ട്രെയിനിങ് ചെയ്ത് കൊടുത്തിട്ടേ വരുള്ളൂ അല്ലേ?
നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും, ഫുൾ ട്രെയിനിങ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ. അതെ.
അപ്പം മാക്സിമം ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. ഇവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.